നമസ്കാരം. HARI PATHANAPURAM എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ പരമ്പര ചെയ്തു വരികയാണ്. 2026 എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോ നക്ഷത്ര സമൂഹത്തിലും ജനിച്ച ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള വീഡിയോസാണ് ചെയ്തു വന്നത്. അതിൽ അശ്വതിയും ഭരണിയും കാർത്തികയും രോഹിണിയും മകയിരവും തിരുവാതിരയും പുണർതവും പൂയവും ആയില്യവും അകവും പൂരവും ഉത്രവും അത്തവും ചിത്തിരയും ചോതിയും വിശാഖവും അനിഴവും തൃക്കേട്ടയും മൂലവും പൂരാടവും ഉത്രാടവും തിരുവോണവും അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും പറഞ്ഞു കഴിഞ്ഞു. ഇനി വരാനുള്ളത് ഏത് നാളാണെന്ന് നിങ്ങൾക്കറിയാലോ. ആ നാളിനൊരു പ്രത്യേകത കൂടുണ്ട്, അത് എൻ്റെ നാൾ കൂടിയാണ്. അതെ, ഉത്രട്ടാതി. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ എന്തെല്ലാം കാര്യങ്ങളാണ് 2026 ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പറയുന്നത്. പിന്നെ ഞാനൊരു കാര്യം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളോടൊന്നുകൂടി ഷെയർ ചെയ്യുകയാണ്. അതായത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ വിവാഹിതരാകുമ്പോൾ അതിൽ അവർ വിവാഹ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ഒരു ക്യാരക്ടർ സ്റ്റഡി പോലെ ഞാൻ തന്നെ എഴുതി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ജ്യോതിഷത്തിലെ നിയമങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെതായ രീതിയിൽ എഴുതി ഉണ്ടാക്കുന്നതാണ്. ചിലപ്പം അതിൽ മിസ്റ്റേക്ക് വന്നാൽ നിങ്ങൾ ജ്യോതിഷത്തെ തെറി വിളിക്കരുത്. അത് എൻ്റെ ഒരു ഒബ്സർവേഷൻ, എൻ്റെ സ്റ്റഡി, അത് വെച്ചിട്ട് എഴുതുന്നതാണ്. അപ്പോൾ അത് ഉടനെ വരും, അത് നിങ്ങൾക്ക് കാണാം. രസമുള്ള കാര്യമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ 2026 ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പറയുന്നത്. കുറച്ച് കാലമായിട്ട് നിങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് ഒരു മോചനമൊക്കെ ഉണ്ടാകുന്നതിന് ഇടയായി തീർന്ന ഒരു വർഷമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. കുറേയേറെ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെയൊക്കെ ഒട്ടൊക്കെ ഒന്ന് തരണം ചെയ്യുവാൻ വേണ്ടി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. ശരിക്കും ഏറ്റവും മോശമായിട്ടുള്ള ഒരു പീരീഡാണിപ്പോൾ കടന്നു വന്നത്. അപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു മാറ്റം, പൂർണ്ണമായ മാറ്റമാണെന്ന് കരുതരുത്, ചെറിയൊരു മാറ്റം ഉണ്ടാകുന്നതിന് ഇടയായി തീർന്ന ഒരു രീതി ഉണ്ടാകാം. സന്താനങ്ങളെ കൊണ്ടും മറ്റും മനസ്സിന് ചെറിയ വേദനയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. ചിലപ്പോൾ അവരുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട കാര്യമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള യാത്രാ സംബന്ധമായ കാര്യങ്ങളാകാം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ അല്പ ടെൻഷനൊക്കെ തോന്നുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. നിങ്ങൾ ഈ ചതിവുകളിൽ പോയി വീഴാതിരിക്കാൻ വളരെ കരുതലോടുകൂടി ശ്രദ്ധിക്കണം. കാരണം ഈ പെട്ടെന്ന് അടുത്തുകൂടി സൗഹൃദം സ്ഥാപിക്കാനെത്തുന്ന ആളുകളെ കരുതലോടുകൂടി ഒന്ന് അകറ്റി നിർത്താൻ നോക്കുന്നത് 2026 നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. ചിലപ്പോൾ മുമ്പ് അടുത്തുകൂടിയിട്ടുള്ള ചില ആളുകൾ, ചിലപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് പരിചയപ്പെട്ട ചില ആളുകൾ, അതങ്ങനെ പ്രത്യേകം പറയാൻ കാര്യം, പ്രത്യേകിച്ച് ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരാളുമായി ഒരു അടുപ്പമുണ്ടായാൽ, പരിചയമുണ്ടായാൽ അവർക്ക് വേണ്ടി പിന്നെ എല്ലാം ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. അവരെ സഹായിക്കുക, അവരെ പ്രൊഫഷണലി സഹായിക്കുക, അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ സ്വന്തം കാര്യങ്ങളൊന്നും നമ്മൾ നോക്കാറില്ല. പക്ഷേ അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും. ചിലപ്പോൾ ഇവർ പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പോയി വീണാൽ അതിൻ്റെ പാപഭാരം കൂടി ചിലപ്പോൾ നമ്മളെ ഏൽക്കേണ്ടി വരും. കാരണം നമ്മൾക്ക് അകറ്റി നിർത്തലില്ലാത്തതുകൊണ്ട് നമ്മൾ പൊതുസമൂഹത്തിന് മുമ്പിലും ഇവരെ സൗഹൃദങ്ങളാണ് എന്ന നിലയിൽ അവതരിപ്പിക്കുകയും എന്നാൽ അവർ പിന്നീട് ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മളെ കൂടെ ബാധിക്കുന്നതിനുള്ള സാധ്യത 2026-ലുണ്ട്. അപ്പോൾ അത്തരം സാധ്യതകളെ ശ്രദ്ധയോടുകൂടി നേരിടാൻ വേണ്ടി നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗുണമാണ്. പക്ഷെ പെട്ടെന്ന് പിന്നീട് ഇപ്പോഴാണെങ്കിലും പെട്ടെന്ന് അടുത്തുകൂടി സൗഹൃദം സ്ഥാപിക്കാനെത്തുന്ന ആളുകളെ ഒന്ന് അകറ്റി നിർത്താൻ ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന എല്ലാ തരത്തിലുമുള്ള കച്ചവടങ്ങളിൽ നിന്ന് ഒന്ന് പിന്മാറാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. പാരമ്പര്യമായ ചില കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന, വ്യവസായങ്ങളൊക്കെ ചെയ്തു വരുന്ന ആളുകൾക്ക് അതിൽ വിപുലീകരിക്കുന്നതിന് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് വരാൻ പോകുന്നത്. ഭൂമി സംബന്ധമായ ചില ബുദ്ധിമുട്ടുകളിലൊക്കെ ആയിരുന്ന ആളുകൾക്ക് അത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്നൊരു മാറ്റമൊക്കെ ഉണ്ടാകുന്നതിനും ഇടയായിത്തീരുന്ന ഒരു രീതി ഉണ്ടാകും. അടുത്ത ചില ബന്ധുജനങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ളതോ അങ്ങനത്തെ ചില വിഷമങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുള്ള 2026 നിങ്ങളെ സംബന്ധിച്ച് വരുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് മറ്റുള്ളവരോട് പിണങ്ങുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിലുണ്ടെങ്കിൽ കഴിവതും അതൊന്ന് നിയന്ത്രിക്കാൻ ഈ 2026 നോക്കുന്നത് നല്ലതാണ്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ വലിയ പിണക്കക്കാരാണെന്നുള്ള നിലയിൽ മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കുന്നതിന് ഇടയായിത്തീരും എന്നൊരു പ്രത്യേകത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുപോലെ വിദ്യാർത്ഥികളും എല്ലാവരും ഈ കൂട്ടുകെട്ടുകൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളെ ചിലപ്പോൾ നല്ലവരാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ അത്ര നല്ലവരാകണം എന്നില്ല. അതുകൊണ്ട് സൗഹൃദങ്ങളിൽ അത്തരത്തിലുള്ളൊരു കരുതൽ പുലർത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഈ വെട്ടി തുറന്ന് സംസാരിക്കുന്ന സ്വഭാവ രീതി ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നതും ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ വിവാദങ്ങളായി മാറുകയോ അബദ്ധങ്ങളായി മാറുകയോ അതേ തുടർന്നുണ്ടാകുന്ന വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങുകയോ ഒക്കെ ചെയ്യുന്നതിനിടയായി തീരുന്ന ഒരു 2026 നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. അതുകൊണ്ട് സംസാരിക്കുന്ന കാര്യത്തിൽ കുറച്ച് മിതത്വം പുലർത്തുന്നത് നല്ലതാണ്. മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ്. പൊതുവെ ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ വേദനയും മറ്റും മനസ്സിലാക്കി പെരുമാറുന്നതിന് നല്ല കഴിവുള്ള ആളുകളാണ്. അവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ സ്വന്തം പ്രശ്നങ്ങൾ പോലെ കണ്ടുകൊണ്ട് അതിലിടപെടുന്ന ഒരു രീതി ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. പക്ഷേ അത് പലപ്പോഴും നമുക്കൊരു പരിഗണനയും കിട്ടാത്ത ഒരു രീതിയിലേക്ക് മാറിപ്പോകും എന്നുള്ളൊരു കാര്യമുണ്ട്. ആത്മനിയന്ത്രണം കൂടുതൽ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ 2026 ഒന്ന് നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നല്ലതാണ്. പെട്ടെന്നൊരു കാര്യത്തിലും അഭിപ്രായങ്ങൾ പറയാതിരിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂടപ്പിറപ്പുകളെയൊക്കെ വേണ്ടി പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുമെങ്കിലും അവർ പലപ്പോഴും അങ്ങനെ ചെയ്യാത്തൊരു സാഹചര്യം, അവരിൽ നിന്ന് അങ്ങനെ കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നെ പ്രത്യേകത ഉത്രട്ടാതി നക്ഷത്രക്കാരുടേത് മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം തോന്നുകയാണെങ്കിൽ അത് പെട്ടെന്ന് മുഖത്ത് നിന്ന് മനസ്സിലാക്കാൻ മറ്റൊരാൾക്ക് വലിയ പ്രയാസമായിരിക്കും. അത് ഉള്ളിലൂടെ വളരെ കടലിങ്ങനെ കടന്നു പോയാൽ പോലും അത് പുറത്ത് മറ്റുള്ളവരെ അറിയിക്കാതെ കൊണ്ടു നടക്കുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. അതൊരു മാനസിക സംഘർഷമാകാതിരിക്കാൻ, അതുമൂലമുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നിങ്ങളെ സംബന്ധിച്ച് 2026 ചെറിയ തോതിലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകളൊന്ന് ശ്രദ്ധിക്കണം. അത് പലപ്പോഴും ഈ എന്താ പറയുക, ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിയുള്ള അസുഖങ്ങൾ, ചിലപ്പോൾ പ്രഷറാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രോഗാവസ്ഥകളൊക്കെ ഉണ്ടാകുന്നത് ഒന്ന് അത്തരത്തിലുള്ള ചിന്തകളെ ഒന്ന് കടിഞ്ഞാനിടാൻ ഈ 2026 ഒന്ന് നോക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഈ വളരെ ചെറുതിലേ പരിചയപ്പെട്ട അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ട ആളുകളുമായിട്ടൊക്കെ നല്ല സൗഹൃദം പുലർത്തുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. അത് ഒരു നല്ല സ്വഭാവം തന്നെയാണ്. പിന്നെ അവർ പല തരത്തിലുള്ള സ്വഭാവ രീതികളുള്ള ആളുകളുണ്ടാകാം. എന്നാലും ആ സ്വഭാവ രീതി നമ്മളെ ബാധിക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് ഏറ്റവും നല്ലതാണ്. കൃത്രിമ ബുദ്ധിയൊന്നും ഇല്ലാത്തത് കാരണം എല്ലാം നേരേവാ നേരേവോ എന്ന മട്ടിൽ പോവുകയും എന്നാൽ അങ്ങനെയല്ലാത്ത ചില ആളുകളിൽ നിന്ന് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരികയും ചെയ്യുന്ന ഒരു 2026 വരാൻ പോകുന്നത്. അപവാദങ്ങൾ കേൾക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ ഇപ്പം ചെയ്യുന്ന കാര്യത്തിനൊന്നും ആയിരിക്കണമെന്നില്ല, വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത എന്തെങ്കിലും കാര്യത്തിന് ചിലപ്പോൾ അന്ന് അതൊരു കുഴപ്പം പോലും അല്ലാത്ത കാര്യം ചെയ്തതിന് വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഇപ്പോൾ അത് അപവാദങ്ങളിലേക്കൊക്കെ വരുന്നതിന് ഇടയായി തീരുന്ന 2026 നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ തികട്ടി വരിക, അങ്ങനെയൊക്കെ ഉത്രിട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചുണ്ടാകാം. അതിലിപ്പോൾ എന്ത് മുൻകരുതൽ എടുക്കാനാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമേ അത്തരം കാര്യങ്ങളിൽ ഉള്ളൂ. പൈസ വെറുതെ ചെലവഴിച്ച് കളയുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ 2026 ചെലവുകളിലൊരു നിയന്ത്രണം കൊണ്ടുവരുവാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുക, പെട്ടെന്ന് ആവേശത്തിന് പൈസ ചെലവഴിക്കുന്ന കാര്യങ്ങളിൽ പോയി ഇടപെടുക, അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാൻ നിങ്ങൾ ഈ 2026 ഒന്ന് ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിലൊക്കെ വലിയ കഴിവുള്ള ആളുകളാണ്. പക്ഷേ ആ ഉപദേശം പലപ്പോഴും നിങ്ങൾ പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളൊരു പോരായ്മ കാണുന്നുണ്ട്. സുഖസൗകര്യങ്ങൾക്കൊരു കോട്ടവും വരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. ഇപ്പോൾ ഒരു ജോലിയൊക്കെ ചെയ്യണമെങ്കിലും മറ്റുള്ളവരെ കൊണ്ട് കഴിവതും ചെയ്യിപ്പിക്കുക, സുഖലോലുപന്മാരായിരിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളിലുണ്ട്. പക്ഷേ നിങ്ങൾ കഷ്ടപ്പാടുകൾ ചെയ്യുന്ന ആളാണ്. ബുദ്ധിപരമായ കഷ്ടപ്പാടുകളാണ് നിങ്ങൾ പലപ്പോഴും ചെയ്യാറുള്ളത്. പക്ഷേ ശരീരം വിയർത്തുകൊണ്ടുള്ള ജോലികൾ കഴിവതും ഇത്തിരി മടിയാണ്. അതുകൊണ്ട് നിങ്ങൾ പലപ്പോഴും ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ വളരെ ശ്രദ്ധിച്ച് വേണം ഇടപെടാൻ. കാരണം നമ്മൾ ചിലപ്പോൾ കുറച്ച് അലസന്മാരാവുകയും മറ്റുള്ളവർ അതുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയും സ്ഥിതിവിശേഷവും ഉണ്ടാകും. ചുറ്റുപാടുകളോട് പ്രതികരിക്കാൻ നല്ല കഴിവുള്ള ആളുകളാണ്. പക്ഷേ കഴിവതും ഈ 2026 അത്തരം പ്രതികരണങ്ങളിൽ നിന്നൊന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ഏത് തരത്തിലുള്ള പരിതസ്ഥിതിയോടും ഇണങ്ങിപ്പോകുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പലപ്പോഴും ഈ ആകർഷണമുള്ള വസ്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടുക, അങ്ങനത്തെ സ്വഭാവ രീതികളുണ്ട്. പണം അധികം നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ ഈ 2026 ഒന്ന് ശ്രമിക്കുന്നത് നല്ലതാണ്. പ്രകൃതിക്ഷോഭത്താൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് ഈ 2026 ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇടയായി തീരും. പ്രകൃതിക്ഷോഭം കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, ചിലപ്പം വീട് സംബന്ധമായ പ്രശ്നങ്ങൾ, വസ്തു സംബന്ധമായ പ്രശ്നങ്ങൾ, അതുമൂലമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പ്രകൃതി ദുരന്തങ്ങളെയൊക്കെ ബാധിക്കാനുള്ള സാധ്യതകൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരെയൊക്കെ ആകർഷിക്കത്തക്ക തരത്തിൽ സംസാരിക്കുന്നതിനും പെരുമാറുന്നതിനുമൊക്കെ കഴിവ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ കഴിവ് നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ഈ 2026 ഏറ്റവും നല്ലത്. നല്ലൊരു വർഷമായി തീരട്ടെ നിങ്ങൾക്കും എനിക്കും എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.